ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷംന കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ പൊരിച്ച് വെച്ച ബിരിയാണീൻ്റെ ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നുള്ളതൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ മേടിച്ചത് അര കിലോ ചെമ്മീനാണ്. അത് തലയും വാലും തോടൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ചെമ്മീനിലേക്ക് മസാലപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂണ് മുളകുപൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഉപ്പും കാ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റിയും എല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എരിവ് നല്ല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് പൊരിക്കാൻ വേണ്ടി ഒരു കടായി ഗ്യാസ് ഓൺ ചെയ്ത് അതിൻ്റെ മേലെ വെച്ചു. ചൂടായ കടായിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തുട്ടാ. ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തുട്ടാ. ചട്ടകമെടുത്ത് ചെമ്മീൻ എല്ലാ ഭാഗത്തേക്കും നിരത്തി വെച്ച് കൊടുത്തുട്ടാ. എന്നിട്ട് അത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം കുക്കാക്കാൻ വെച്ചു. രണ്ട് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. ആ ഭാഗം കുക്കായി വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തു. ഒരു ബ്രൗൺ കളറിലാക്കി എടുത്തു. കുക്കായ ചെമ്മീൻ ഒരു പാത്രം എടുത്തു അത് വാങ്ങി വെച്ചിട്ടാ. ആ എണ്ണയിലേക്ക് മൂന്ന് ഏലക്കായും നാല് കഷ്ണം കറുവപ്പട്ട അര ടീസ്പൂണ് വലിയ ജീരകയും ഇട്ട് കൊടുത്തു. ചട്ടകം വെച്ച് അതൊന്ന് മറിച്ചിട്ട് കൊടുത്തുട്ടാ. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ എടുത്ത സവാള മൂന്നെണ്ണമാണ് കേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അത് സൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചട്ടകം കൊണ്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. അതിലേക്ക് കാ ടീസ്പൂണ് ഉപ്പും ഇട്ട് കൊടുത്തു. നേരത്തെ ചെമ്മീൻ കായം പുരട്ടുമ്പോൾ നമ്മൾ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത് കേട്ടാ. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കേണ്ടത്. കൂടുതലായാൽ ഒന്നിനും പറ്റില്ല. കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. സവാള നല്ലവണ്ണം സോഫ്റ്റായി വന്നപ്പോൾ അതിലേക്ക് നാല് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചട്ടകം കൊണ്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടാ. രണ്ട് മൂന്ന് മിനിറ്റ് നേരം അത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി മൂടി വെച്ചു. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പാത്രം എടുത്തു മാറ്റി വെച്ചു. ചട്ടകം കൊണ്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചട്ടകം കൊണ്ട് ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ച് കൊടുത്താൽ നല്ല സോഫ്റ്റായി കിട്ടും.
ഈ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് മുളകും പൊടിയും ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് ചെറുനാരങ്ങൻ്റെ പകുതി നീര് അതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ചട്ടകം കൊണ്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചു. കറിവേപ്പിൻ്റെ ഇലയും അതിലേക്ക് ഇട്ട് കൊടുത്തുട്ടാ. മൂടിയെടുത്ത് മൂടി വെച്ചിട്ടോ. അഞ്ച് മിനിറ്റ് നേരം അത് കുക്കാവാൻ വെച്ചിട്ടാ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തുട്ടാ. അത് ഈ വീഡിയോയിൽ കാണാത്തതാണ് കേട്ടാ. ബിരിയാണി വെക്കാൻ വേണ്ടി ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് സെല്ല റൈസാണ് കേട്ടോ. അഞ്ഞൂറ് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരി നല്ലവണ്ണം കഴുകി പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ റൈസ് വേവിക്കുന്നത് ഒരു കടായിൽ വെച്ചിട്ടാണ് കേട്ടോ. വെള്ളം വെച്ച് വേവിച്ച് ഊറ്റിയിടുന്നതല്ല കേട്ടോ. നെയ്ച്ചോറാക്കിയിട്ടാണ് ഞാൻ റൈസ് വേവിക്കുന്നത് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് കടായി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടോ. ചൂടായ കടായിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടോ. അതിലേക്ക് നാല് ഏലക്കായും നാല് കഷ്ണം കറുവപ്പട്ടയും അര ഒരു ടീസ്പൂണ് വലിയ ജീരകയും ഇട്ട് കൊടുത്തിട്ടോ. അതൊന്ന് ബ്രൗൺ കളറായപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടോ. സവാള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി അതിലേക്ക് മുക്കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടോ. സവാള സോഫ്റ്റായി വന്നപ്പോൾ അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടാ. വെള്ളം തിളക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് മൂടി വെച്ചിട്ടാ. വെള്ളം തിളച്ച് വന്നപ്പോൾ നേരത്തെ കഴുകി വെച്ച റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ചട്ടകം കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് ഒരു പാത്രം എടുത്ത് മൂടി വെച്ചിട്ടാ. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത് കേട്ടാ. അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചോറ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടാ. ചോറ് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട് കേട്ടാ. ഈ ചോറിലേക്ക് ചെമ്മീൻ്റെ കൂട്ട് ഇട്ട് കൊടുത്തുട്ടാ. ചട്ടകമെടുത്ത് എല്ലാ ഭാഗത്തേക്കും അത് നിരത്തി വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞുട്ടാ. ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടാ. അസ്സലാമു അലൈക്കും.